പശ്ചിമേഷ്യയിലെ സംഘർഷം പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവനകൾ അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തെ 2001 സെപ്റ്റംബർ 11-ന് അമേരിക്കയിൽ നടന്ന വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് സമാനമായ ഒരു 9/11 ആക്രമണമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. എന്നാൽ എന്താണ് 9/11 ആക്രമണം? അമേരിക്കൻ ഐക്യനാടുകളുടെ ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട ദിനങ്ങളിലൊന്നായിരുന്നു 2001 സെപ്റ്റംബർ 11. ഭീകര സംഘടനയായ അൽഖ്വയ്ദ റാഞ്ചിയെടുത്ത വിമാനങ്ങൾ ന്യൂയോർക്കിലെ വേൾഡ് ട്രേഡ് സെന്റർ ഇരട്ട ടവറുകളിലേക്കും വാഷിംഗ്ടൺ DC-യിലെ പെന്റഗണിലേക്കും ഇടിച്ചിറക്കി. ഏകദേശം 3000-ത്തോളം ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട ഈ ആക്രമണം ആഗോള ഭീകരവിരുദ്ധ പോരാട്ടത്തിന് തുടക്കമിടുന്നതായിരുന്നു. ഈ സംഭവത്തിന് ശേഷം അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് W Bush ഭീകരതയ്ക്കെതിരെയുള്ള ആഗോള യുദ്ധം പ്രഖ്യാപിക്കുകയും ഭീകരർക്ക് അഭയം നൽകുന്ന രാജ്യങ്ങളെയും ഇല്ലാതാക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. ഭീകര സംഘടനയായ അൽഖ്വയ്ദയെ വേട്ടയാടി ഇല്ലാതാക്കാൻ അമേരിക്കൻ സൈന്യം അഫ്ഗാനിസ്ഥാനിൽ പ്രവേശിക്കുകയും ഒടുവിൽ ഒസാമ ബിൻ ലാദനെ പാകിസ്ഥാനിൽ വെച്ച് വധിക്കുകയും ചെയ്തു. ഈ ചരിത്രത്തെയാണ് Netanyahu തങ്ങളുടെ നിലവിലെ പോരാട്ടവുമായി ബന്ധിപ്പിക്കുന്നത്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിൽ 1200-ലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഹമാസിന്റെ ഈ ആക്രമണത്തെ അവിശ്വസനീയമായ ക്രൂരത എന്നാണ് Netanyahu വിശേഷിപ്പിച്ചത്. അമേരിക്കയ്ക്ക് 9/11 എന്തായിരുന്നു അതുപോലെയാണ് ഇസ്രയേലിന് ഒക്ടോബർ 7 അദ്ദേഹം പറയുന്നു. ഭീകരരെ തേടി ലോകത്തിന്റെ ഏത് കോണിലേക്കും പോകാൻ അമേരിക്കയ്ക്ക് അവകാശമുണ്ടെങ്കിൽ അതേ അവകാശം ഇസ്രയേലിനുമുണ്ടെന്നൊരു സന്ദേശമാണ് ഈ താരതമ്യത്തിലൂടെ Netanyahu നൽകാൻ ശ്രമിക്കുന്നത്. അതേസമയം ഹമാസ് ഭീകരർക്ക് സാമ്പത്തിക സഹായവും ആഡംബര ജീവിതവും ഒരുക്കുന്നത് ഖത്തറാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ഈ ആരോപണങ്ങൾ ഖത്തറുമായുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ കൂടുതൽ വിള്ളലുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഹമാസ് നേതാക്കളെ രാജ്യത്തുനിന്ന് പുറത്താക്കുകയോ നിയമത്തിന് വിട്ടുകൊടുക്കുകയോ വേണമെന്നാണ് നെതന്യാഹുവിന്റെ ആവശ്യം. അല്ലാത്തപക്ഷം ഇസ്രയേൽ നേരിട്ട് നടപടിയെടുക്കുമെന്ന ഭീഷണിയുമുണ്ട്. അതേസമയം ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇസ്രയേൽ നടത്തിയ സൈനിക നടപടികളിൽ ഗാസയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും തകർന്നിരിക്കുകയാണ്. UN റിപ്പോർട്ടുകൾ പ്രകാരം ഗാസയിലെ മാനുഷിക ദുരന്തം അതീവ ഗുരുതരമാണ്. ഭക്ഷണവും വെള്ളവും വൈദ്യസഹായവും കിട്ടാതെ ജനം വലയുന്നു. ഗാസയിലെ ആശുപത്രികൾക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളും സ്കൂളുകളും അഭയാർത്ഥി ക്യാമ്പുകളും തകർക്കപ്പെട്ടതും ലോകമെമ്പാടും വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കുന്നതാണ്. ഈ സാഹചര്യത്തിൽ ഇസ്രയേൽ ആക്രമണങ്ങളെ 9/11-ഉമായി താരതമ്യം ചെയ്യുന്നത് തങ്ങൾ ചെയ്യുന്നത് ഭീകരവിരുദ്ധ പോരാട്ടമാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമമായി പലരും കാണുന്നു. എന്നാൽ ഈ വാദത്തെ എതിർക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നത് 9/11 ആക്രമണം ഒരു ഭീകര സംഘടനയാണ് നടത്തിയതെങ്കിൽ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്നത് ഒരു രാജ്യത്തിനെതിരായ സൈനിക നടപടിയാണ്. കൂടാതെ 9/11 കൊല്ലപ്പെട്ടവരുടെ എണ്ണവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഗാസയിൽ കൊല്ലപ്പെട്ട സാധാരണക്കാരുടെ എണ്ണം വളരെ വലുതാണെന്നും അവർ വാദിക്കുന്നുണ്ട്. ഇസ്രയേൽ പലസ്തീൻ സംഘർഷം ഒരു പരിഹാരമില്ലാത്ത പ്രശ്നമായി നിലനിൽക്കുമ്പോൾ നെതന്യാഹുവിന്റെ ഈ പ്രസ്താവനകൾ ഭാവിയെ കൂടുതൽ സങ്കീർണമാക്കിയേക്കാം. ഇത് രണ്ട് രാഷ്ട്രങ്ങളെന്ന പരിഹാര മാർഗത്തെ കൂടുതൽ ദുഷ്കരമാക്കുമോ എന്ന ആശങ്ക ഉയർത്തുന്നുണ്ട്. കാരണം നെതന്യാഹുവിന്റെ തീവ്ര വലതുപക്ഷ സർക്കാർ പലസ്തീൻ രാഷ്ട്രത്തിന് അനുകൂലമായ നിലപാടുകൾക്ക് സാധ്യത നൽകുന്നില്ല.
പലസ്തീൻ ജനതയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതിരോധ പോരാട്ടങ്ങളെ ഭീകരവാദമായി മുദ്രകുത്തുന്നതിനോട് അവർക്ക് യോജിക്കാൻ കഴിയില്ല. ഇസ്രയേൽ അധിനിവേശത്തിനെതിരെയും അവരുടെ ഭൂമി കൈയടക്കുന്നതിനെതിരെയും നടത്തുന്ന പോരാട്ടങ്ങളെ ഒരു ഭീകര സംഘടനയുടെ പ്രവർത്തനങ്ങളുമായി താരതമ്യം ചെയ്യുന്നത് തെറ്റാണെന്ന് അവർ വാദിക്കുന്നു. അതേസമയം ഹമാസിന്റെ ആക്രമണങ്ങൾ തങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ പ്രശ്നമാണെന്ന് ഇസ്രയേലും വിശ്വസിക്കുന്നു. ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ ഉടലെടുക്കുന്ന അഭിപ്രായ ഭിന്നതകൾ ഈ സംഘർഷത്തിന് എത്രയും വേഗം ഒരു പരിഹാരം കണ്ടെത്താനുള്ള സാധ്യതകൾ ഇല്ലാതാക്കിയേക്കാം. നെതന്യാഹുവിന്റെ പ്രസ്താവനകൾ നയതന്ത്ര ബന്ധങ്ങളിൽ കൂടുതൽ വിള്ളലുകൾ ഉണ്ടാക്കുമോ എന്നും പശ്ചിമേഷ്യയിലെ സമാധാന ശ്രമങ്ങളെ ഇത് എങ്ങനെ ബാധിക്കുമെന്നും കണ്ടറിയണം. ഈ സംഘർഷം രാഷ്ട്രീയവും സൈനികവുമായ തലത്തിൽ മാത്രമല്ല, മനുഷ്യർ എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരെയും ഒരുപോലെ വേദനിപ്പിക്കുന്ന മനുഷ്യാവകാശ പ്രശ്നം കൂടിയാണ്. ലോകം ഈ ദുരന്തം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് ചരിത്രത്തിൽ നിർണായകമായി രേഖപ്പെടുത്തപ്പെടും. News desk, Keralakaumudi.